കൊച്ചു കൂട്ടുകാർക്ക് വേണ്ടി വളരെ വേഗം പഠിക്കാൻ പറ്റുന്ന റിപ്പബ്ലിക് ദിന മലയാള പ്രസംഗത്തിലേക്ക് സ്വാഗതം. മാന്യ സദസ്സിന് എന്റെ വിനീതമായ നമസ്കാരം. ഇന്ന് ജനുവരി 26, ഇന്ത്യയുടെ റിപ്പബ്ലിക് ദിനം. ആദ്യം തന്നെ എല്ലാവർക്കും എന്റെ റിപ്പബ്ലിക് ദിന ആശംസകൾ. എല്ലാ വർഷവും ജനുവരി 26 ഇന്ത്യയിൽ റിപ്പബ്ലിക് ദിനമായി ആഘോഷിക്കുന്നു. ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നത് 1950 ജനുവരി 26-നാണ്. അതേ ദിവസമാണ് നമ്മൾ റിപ്പബ്ലിക് ദിനമായി ആഘോഷിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടനയാണ് നമ്മുടെ ഇന്ത്യയുടേത്. നമ്മുടെ രാജ്യത്തിനു വേണ്ടി ശക്തമായ ഭരണഘടന എഴുതി ഉണ്ടാക്കിയ ഡോക്ടർ BR Ambedkar അധ്യക്ഷനായ ഭരണഘടനാ നിർമ്മാണ സമിതിയെ ഈ വേളയിൽ നമുക്ക് ഓർമ്മിക്കാം. മതേതര ജനാധിപത്യ റിപ്പബ്ലിക്കായാണ് നമ്മുടെ ഭരണഘടന രാജ്യത്തെ വിഭാവനം ചെയ്തിരിക്കുന്നത്. റിപ്പബ്ലിക് ദിനം രാജ്യമൊട്ടാകെ ആഘോഷങ്ങൾ സംഘടിപ്പിക്കപ്പെടുന്നു. സ്കൂളുകളിലും സർക്കാർ ഓഫീസുകളിലും മറ്റു സ്വകാര്യ സ്ഥാപനങ്ങളിലും ഭാരതത്തിന്റെ ദേശീയ പതാക ഉയർത്താൻ അനുവാദമുള്ള ദിനമാണ്. വ്യത്യസ്ത ജാതികളും മതങ്ങളും പശ്ചാത്തലങ്ങളും നിറങ്ങളുമുള്ള ആളുകൾ അന്ന് ദേശീയത എന്ന ഒറ്റനൂലിൽ ഒന്നിച്ചു കോർത്തെടുക്കുന്ന മുത്തുകൾ പോലെ ചേരുന്നു. നമ്മുടെ രാജ്യം സ്വതന്ത്രമാകുന്നതിനു വേണ്ടി അഹോരാത്രം പോരാടിയ എല്ലാ സ്വാതന്ത്ര്യസമര സേനാനികളെയും ഓർമ്മിക്കാനും ആഘോഷിക്കാനും ഈ ദിവസം നമ്മെ ഒത്തുചേർക്കുന്നു. സമത്വത്തിന്റെയും സ്നേഹത്തിന്റെയും സന്ദേശമാണ് ഓരോ റിപ്പബ്ലിക് ദിനവും നമുക്ക് നൽകുന്നത്. നമ്മുടെ നാടിന്റെ പുരോഗതിക്കായി നമുക്ക് കൈകോർത്ത് പ്രവർത്തിക്കാം. ജയ് ഹിന്ദ്.